പല്ലശ്ശനയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
രക്ഷാദൗത്യം വൈകിപ്പിച്ച്, രക്ഷാദൗത്യം വൈകിപ്പിച്ച് പാവം യുവതിയെ കൊല്ലിച്ചു. പാവം ഇറങ്ങി നടക്കാനില്ല, ഇറങ്ങി നടക്കാനില്ല. കോൺഗ്രസ്സാണ് പറയുന്നത്.
ബിൽഡിംഗ് ആകെ തകർന്നു വീണ്. പാവം യുവതി മരണപ്പെട്ടു. പാവം യുവതി മരണപ്പെട്ടു.
കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ തകർത്ത് തരിപ്പണമാക്കിയ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ മരണത്തിന് കാരണക്കാരായ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് പല്ലശ്ശന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തല്ലുമന്നം മുതൽ ചിറാക്കോട് വരെ പ്രതിഷേധ പ്രകടനം നടത്തി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? വീണ ജോർജ് കത്തട്ടെ! വീണ ജോർജ് മൂരാച്ചി! വീണ ജോർജ് മൂരാച്ചി! രാജിവെച്ചാ പുറത്തു പോണേ.
പ്രതിഷേധ യോഗം DCC general secretary advocate C C Sunil ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എന്താണ് കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥയെന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. കേരളത്തിലെ PHC മുതൽ കേരളത്തിലെ മെഡിക്കൽ കോളേജ് വരെയുള്ള ആശുപത്രികൾ മുഴുവൻ അത്യാസന്ന നിലയിലായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കൺമുന്നിൽ തെളിയാവുന്നത്. ഇവിടെ കേരളത്തിനൊരു ആരോഗ്യ വകുപ്പ് മന്ത്രിയുണ്ട്, ശ്രീമതി വീണ ജോർജ്. വീണ ജോർജിന്റെ ആരോഗ്യം മെച്ചപ്പെട്ട് വീണ ജോർജ് തടിച്ചു കൊഴുക്കുന്നു എന്നല്ലാതെ കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ആരോഗ്യം ഇവിടെ മെച്ചപ്പെടുന്നില്ല. ഇവിടെ നമുക്ക് ഈ വീണ ജോർജിന്റെ പ്രശസ്തമായ ഒരു വാക്ക് നമുക്കറിയാം, നിയമസഭയ്ക്കകത്ത് ഉച്ചരിച്ച വാക്ക്. ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്, ആ കപ്പിത്താന്റെ നേതൃത്വത്തിലാണ് കേരളത്തിന്റെ ഭരണമെന്ന വാക്ക്. ഇപ്പോ കപ്പിത്താനും കപ്പലും നിലതെറ്റി കടലിനകത്ത് ഉലാത്തുന്ന അല്ലെങ്കിൽ നിലതെറ്റി യാത്ര ചെയ്യുന്ന അവസ്ഥയാണ് കേരളത്തിന്റെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ.
മണ്ഡലം പ്രസിഡന്റ് പി എസ് രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. UDF Nenmara നിയോജക മണ്ഡലം ചെയർമാൻ എസ് പത്മകുമാർ, യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം president Manu Pallavur, block vice president Sudheer Parakkalam, INTUC regional president S Haneefa, Dalit Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണൻ പടിഞ്ഞാമുറി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് അശോകൻ, ആർ ജയനാരായണൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ്, എസ് ബാബു, പി സി ശശീന്ദ്രൻ, വി അനിൽ, വിഷ്ണു കുണ്ടുപറമ്പ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.